i ആരാ ആരേക്കണം വന്നാ അങ്ങനെ ചോദിച്ചാ ഇപ്പെനിക്ക് തോന്നുന്നു ഈ ഉടുപ്പും ഇതിട്ടിരിക്കുന്ന ഞാനും ഈ നിമിഷത്തിന് വേണ്ടിയല്ലേ ഇത്രയും നാള് കാത്തിനിയുള്ളൂട്ട് മുഴുവനും അറിയോ എന്റെ അമ്മച്ചയ്ക്കും മുഴുവനും അറിയാം ആ രണ്ടു വരി ഒന്നുകൂടെ പാടുവോ എനിക്ക് കേൾക്കാനാ ഞാൻ ഒരുങ്ങ അമ്മച്ചി ഒരു ഇനിയാണ് താൻ തന്റെ കഴിവ് കാണിക്കേണ്ടത് അത് ഞാൻ കാണിക്കും എല്ലാം ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു വെരി ഗുഡ് ഉടനെ തന്നെ അവർ ചാടിക്കണം ആരെ ആ ടീച്ചറിനെ

പ്ലേ പ്ലേ ചെയ്യണം മനസ്സിലായോ മനസ്സിലായി പക്ഷെ എനിക്കൊരു സംശയം ഞാൻ ഞാൻ ഇതിനൊക്കെ തന്നെ ഇതൊക്കെ ഭംഗിയായി ഈ അല്ല വന്നു എനിക്ക് പിന്നെ കിട്ടില്ല അമ്മച്ചിക്ക് സുഖാണോ ഇന്നലെ വരെ സുഖമായിരുന്നു ഇന്നത്തെ സുഖ അന്വേഷിക്കാൻ പറ്റിട്ടില്ല ഞാൻ വേണമെങ്കിൽ അന്വേഷിച്ചിട്ട് വിവരം പറയാം ആ തൂണിന്റെ അവിടെ തന്നെ നിൽക്കില്ലേ രാവിലെ വിളിച്ചപ്പോ ശിവരാമേട്ടൻ കുര്യാക്കോസ് വരുന്ന കാര്യമൊന്നും കാര്യമൊന്നും പറഞ്ഞേ ഇല്ല പറയണ്ട ഏതായാലും ഉള്ളൂ ശിവരാമേട്ടനും ഈ വാ ആ കാര്യൊന്നും പറഞ്ഞേല്ലേ ഇന്ന് ഞങ്ങൾ എല്ലാവരും ഒന്ന് ചുറ്റാൻ കൊണ്ടുപോകണം मेटिल्डा मैं रेडी मदा मिस सुजिता बास का कमिंग मदा केरो मेटिल्डा क्या गोइन आउट केटिंग केटिंग के फीचर में तारे चढ़ने कुनिया कोसे एंड आ तो रुक ओह थैंक यू जेंटलमैन यू आर सो नाइस अरे मैंने अभी के आ उरिया कोसे कारण നേരെ ബസ് സ്റ്റാൻഡിലേക്ക് ഊട്ടി മദർ ഊട്ടിണ്ട് ഹലോ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്തുണ്ടെങ്കിലും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം

எவ்வளவு கேட்டாலும் உண்மையே சொல்ல மாட்டேங்கிறான் அவன் முகத்தை பார்த்தாலே அவன் ஒரு பெரிய திருடன் தெரியுது மதர். அவன் முழிக்கிற முழிஏ சரியில்லை. ஆரா என்ன காரியம்? பூட்டிலே சர்க்கிள் இன்ஸ்பெக்டரே கள்ளனை பிடிச்சூன்னு. சார் இதெல்லாம் ஒரு சின்ன விஷயம் தானே. அதுக்காக நீங்க அவன ஒண்ணும் பண்ண வேண்டாம். பத்தியல பத்தியா அவனே நல்ல நாள் இடி இடிங்கோ. அவனை இடிக்கணும். அவ்ளோதானே. அத நான் பாத்துக்கறேன். ஆமா நீங்க யாரு? நான் மிஸ் டீச்சர் மெட்டில்டா. மெட்டில்டா வா. யூ 2 மெட்டி டீச்சர் അവ യൂട്യൂബ് ഇട്ടീന്ന് சொல்றാം അയ്യോ മദർ അവൻ എനിക്കിട്ടും വെച്ചിട്ടുണ്ടെന്ന് നിർത്ത് നിർത്ത് നമ്മൾ ഉടനെ അങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞു ഫോൺ വെക്ക് ആ എന്നാ നാങ്ക വാങ്ങയ്യ ആ മിസ്റ്റർ വിജയ് ബാസ്കർ ഞങ്ങൾ ഉടനെ തന്നെ പോണം ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പറ്റില്ല അടുത്ത ട്രെയിൻ അല്ലെങ്കിൽ ബസ് ബസ് ടിക്കറ്റ് റെഡി ബസ് ടിക്കറ്റ് എന്തിനെ നേരത്തെ വിളിച്ചു വെച്ചു അല്ല പെട്ടെന്ന് അത്യാവശ്യം ഇടന്നേലും പോണ്ടി വന്നാലോ എന്ന് വിചാരിച്ചു ഓ ഹൗ സ്വീറ്റ് താങ്ക് യു മെറ്റി നമുക്ക് പോകാം റെഡി ரெட்சபட்டும் அல்ல எவட ரெட்டும் இனி குரியா கோசம் ரெட்சபடுத்த மதுரைக்கா எவ்வளோத்தன முன்பு ஆரே ஒண்ணு பிடிக்க வாங்க வாங்க வணக்கம் சார் மன்னிக்கணும் சார் ஆளை மாத்தி அடிச்சிட்டேன் ஐயா இவ்வளவு பெரிய ஆளுன்னு எனக்கு தெரியாது இந்த டிரெஸ் போட்டுக்கங்க இந்த காக்கி டிரெஸ் மாறிட்டு இந்த டிரெஸ் நீ போடு சார் சார் ப்ளீஸ் இத போட்டுக்கங்க சார் போட மாட்டேன் போட்டா சார் இப்படியே போனீங்க அசிங்கமா இருக்கும் சார் இந்த டிரெஸ் போட்டுக்கங்க சார் டிரெஸ் வேண்டாம் ஒண்ணும் வேண்டாம் இந்த நிக்கரோட எனக்கு பெங்களூருக்கு போணும் என்ன அமிச்சவனே எனக்கு வந்து பார்க்கணும் அப்படி சொல்லாதீங்க சார் பின்ன நான் எப்படி சொல்லுண்டா சோம்பேறி சார்

അനുവിന്റെ സുധിയുടെ അമ്മയ്ക്ക് പകരാവുവോ പകരാവോ കുട്ട ആകുമെങ്കില് നീ അവളെ അമ്മേ അമ്മയ്ക്ക് എന്നെ അറിയില്ലേ നന്നായിട്ട് അറിയില്ലേ പിന്നെന്തിനാ വെറുതെ വെക്കട്ടെ വന്നില്ല വന്നില്ല എന്താ മമ്മി കാര്യം അറിയില്ല നാളെ വരും എങ്ങനെ റിയ മറ്റന്നാ സ്കൂള് നമ്മളെ കൊണ്ടൂടാൻ നാളെ വരും മമ്മി നേരാണ് തീർച്ചയായും നമ്മൾ ഇനി ഒരിക്കലും തമ്മിൽ കാണില്ല കുട്ടികളുമായും കാണരുത് എന്താ വരാഞ്ഞോട് എന്റെ കുട്ടികളോടും ഹേമ ചെയ്തെന്ന ഉപകാരത്തിന് എനിക്ക് നന്ദിയുണ്ട് പക്ഷേ ഈ ഉപകാരം ഒരു മാനസിക ബാധ്യതയായി തീരുന്നുണ്ട് എനിക്ക് അതുകൊണ്ട് പിരിയുമ്പോൾ കണക്കിൽ തീർത്തിട്ട് പിരിയണം അതിന് എന്തെങ്കിലും പ്രതിഫലം ഹേമ വാങ്ങിയേ തീരൂ നല്ലത് ഉദ്ദേശിക്കുന്നത് വെറും ഒക്കും എനിക്ക് വേണ്ട പ്രതിഫലം തരാൻ നിങ്ങൾക്കൊക്കെ എല്ലാ അഹങ്കാരവും മറന്ന് കാലിൽ വീണ് കേൺ അപേക്ഷിച്ചാലും അവരുടെ മമ്മയെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരണം അത് നിർബന്ധ എന്തൊക്കെയോ വാശിക്ക് നിങ്ങൾ പറിച്ചെടുക്കുന്ന കുട്ടികളുടെ ബാല്യം ഉണ്ടല്ലോ അമ്മയില്ലാതെ വെറുതെ പോകുന്ന ബാല്യം അതിന് ഒരിക്കലും തിരിച്ചു കൊടുക്കാനാവില്ല നിങ്ങൾക്ക് അനൂനും സ്വദിക്കോ അവരുടെ മമ്മിയെ കൊണ്ടു കൊടുക്കോ എത്രയും പെട്ടെന്ന് കൊടുക്കോ ഈ മമ്മി നിങ്ങൾക്കൊരു നല്ലത് ചെയ്തിട്ടുണ്ട് എന്താ ഇപ്പോഴൊന്നും ചോദിക്കരുത് എപ്പോഴെങ്കിലും നിങ്ങളത് അറിയും ഞാൻ പറയേണ്ട കാര്യമില്ല നിങ്ങളത് അറിഞ്ഞോളും ശരി റെഡിയാവും പോവാ വണ്ടി പോകാതെ സാർ എല്ലാം ആയിരക്കൊന്ന് അന്വേഷിക്കാൻ എന്നാ റോഡ് ബ്ലോക്ക് ആയിരിക്കേ இன்னைக்கு மத்தியானம் ஊட்டியில் பயங்கரமான சைக்கிள் சார் பெரிய பெரிய மரம்லாம் எல்லாம் விழுந்துருச்சு இங்க இருந்து யாரும் அங்கே போக முடியல இருந்து யாரும் இங்கே வர முடியல ஆமா நீங்க எங்க போனோம் இல்லை பசங்களை ஸ்கூல்ல விடணும் ஸ்கூலெல்லாம் எல்லாம் க்ளோஸ் பண்ணிடு சார் இன்னும் ஒரு வாரம் கழிச்சு தான் திறப்பாங்க சாயந்தர பேப்பர்ல படிக்கலையா ഒരാഴ്ചല്ലോ അവർക്ക് ഒരാഴ്ച കൂടെ നിൽക്കണമെന്ന് ഹേമയെ ഞാൻ നിർബന്ധിക്കില്ല പക്ഷേ ഹേമയ്ക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത വിധത്തിൽ ഇനി പറ്റില്ല എനിക്ക് പോണം സ്വയം തീരൂ ഇന്ന് ഒമ്പതാം തിയാണ് ഇപ്പോ ഇവിടെ വെച്ച് പിരിയാണി ഞാൻ എന്നേക്കുമായി ും നിങ്ങളുടെ കുട്ടികൾക്കും തരാനായി ഇനി എന്റെ കയ്യിൽ സമയമില്ല എനിക്കുണ്ട് ഒരു ജീവിതം അവിടെ എന്നെ സ്നേഹിക്കുന്നവരുണ്ട് ഞാൻ സ്നേഹിക്കുന്നവരുണ്ട് പോണം തിരികെ പോയി ഇല്ല പറഞ്ഞില്ല പോവുകയാണ് ഞാൻ ഇല്ല പോകാനാവില്ല എന്നെ എന്റെ കുട്ടികളെ ഈ വഴി വട്ടിൽ വിട്ടിട്ട് ഞാൻ സമ്മതിക്കില്ല എന്നെ പിടിച്ചു വെക്കുവോ പിടിച്ചു വെക്കാൻ ഞാൻ നിങ്ങളുടെ ആരാ പറ എങ്ങോട്ടാ പറ ഞാൻ വേണ്ട നിൽക്കുന്ന ഓരോ നിമിഷവും ആ കുട്ടികളുടെ അമ്മയെ അവരിൽ നിന്ന് ഞാനായിട്ട് അകറ്റി നിർത്താവും അഹങ്കാരം കാണിക്കല്ല നിങ്ങളുടെ കുട്ടികളുടെ അമ്മയ്ക്ക് എളുപ്പം വരാനായി വഴി ഒരുക്കുകയല്ല ഞാൻ പോകുന്നത് എന്റെ ജീവിതത്തിലേക്കാ അവിടെ നിങ്ങൾ ആരുമല്ലേക്ക് ഞാൻ പറയുമ്പോ അല്പമെങ്കിലും മാന്യത ബാക്കിയുണ്ടെങ്കിൽ

രണ്ടു ദിവസം ഡാഡി ഞങ്ങളെ കാണാൻ വന്നേ ഇല്ല ഇപ്പൊ ഡാഡി വന്നപ്പോ ഡാഡിയോട് വഴക്കിട്ട് മമ്മി പിന്നെ പോവാണല്ലേ Thank <laughs> you.